Hello guys, it's me Funny gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ സ്പൈഡർമാനായി വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മളിത് രാവിലെ തന്നെ നമ്മൾ ഇങ്ങനെ പറന്ന് കളിക്കായിരുന്നു. കുറച്ച് നേരം ഇവിടെ നിൽക്കാട്ടോ ഗൈസ് നമുക്ക്. ഗൈസ്, അപ്പോൾ കുറേ നേരം ഗൈസ് ആ റെഡ് സ്പൈഡർമാൻ ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ ചാടി നടക്കുന്നുണ്ടായിരുന്നു. എടാ ജോക്കറെ, നീ വല്ലതും കണ്ടായിരുന്നോ? അവൻ ഇതിൽ കൂടെ ആർത്തുല്ലസിച്ച് നടക്കുക. ഞാനൊക്കെ പിന്നെ എന്തിനാടാ ബ്ലാക്ക് സ്പൈഡർമാൻ എന്ന് പറഞ്ഞ് നടക്കുന്നത്? എല്ലാവർക്കും അവനെ മാത്രം മതി, എന്നെ ആർക്കും വേണ്ട. എന്താ കാരണം എന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവണില്ല. ഇനി എന്നെ എങ്ങാനും റിസൈൻ ചെയ്യിപ്പിക്കുമോ?
റിസൈൻ ചെയ്യിപ്പിക്കേ? എന്തിന്? അതിന് നിന്നെ ആരും ജോലിക്ക് എടുത്തൊന്നുമില്ലല്ലോ. നീ എന്തൊക്കെ പൊട്ടത്തരടാ പറയുന്നേ?
അല്ല, എന്നാലും എനിക്കൊരു പേടി. എല്ലാവരും എന്നെ അങ്ങനെ ആരും അങ്ങനെ മൈൻഡൊന്നും ചെയ്യില്ലല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ എന്നെ അങ്ങ് കൊന്നാലോ.
എന്റെ പൊന്നു മോനെ, ഓവർ തിങ്കിങ് അത് നീയൊന്ന് നിർത്തി വെച്ചേക്ക്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. നിനക്ക് ഞാനൊരു സാധനം തരാം. ഈ സാധനം ഭയങ്കര റെയറാ. ഇത് നീ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവന് കഴിക്കുന്ന ഫുഡിലോ അല്ലെങ്കിൽ അവൻ കുടിക്കുന്ന ഏതെങ്കിലും ഡ്രിങ്കിലോ ഒന്ന് കലർത്തിയാൽ മതി. അപ്പോൾ അവന്റെ പവേഴ്സൊക്കെ ക്ഷയിച്ചു പോവും. പിന്നെ അവന്റെ ഒരു പവേഴ്സും വർക്കാവില്ല.
നന്ദിയുണ്ടേ ഗൈസ്. അപ്പോൾ എന്താ, ജോക്കർ നമുക്കൊരു സാധനം തന്നിരിക്കുകയാണ് കേട്ടോ. ഈ സാധനം നേരെ എടുത്തിട്ട് നമുക്ക് വേഗം അവന്റെ ആ ഒരു സ്ഥലത്തോട്ട് പോകാം. അവനും പിന്നെ ആ മറ്റേ എന്തായിരുന്നു ആ ജാക്ക്, അവനും തമ്മിൽ നല്ല കൂട്ടാണ് ഗൈസ്. രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് എന്നെ തകർക്കാനുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്. സോ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം പോവാം. ആ ഇതാണ് ആ ജാക്കിന്റെ വീട്. എന്തായാലും ആ സ്പൈഡർമാൻ ഇങ്ങോട്ട് വരാതിരിക്കില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവനുള്ളത് വെച്ചിട്ടുണ്ട്. അവനിങ്ങ് വരട്ടെ, അവനുള്ളത് ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഗൈസ്. എവിടെ അവൻ? എന്തായാലും ഇങ്ങോട്ട് വരാതിരിക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കിയേക്കാട്ടോ ഗൈസ്. ദേ എന്തായാലും ദേ നമ്മളങ്ങനെ ദേ വീണ്ടും നമ്മുടെ ജാക്കിന്റെ വീട്ടിലോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം അങ്ങ് കയറി ചെല്ലാം. ഡാ ഫെലിക്സേ, എന്തൊക്കെയുണ്ടാ, സുഖല്ലേ? സ്പൈഡർമാനോ? ആ പിന്നെ എനിക്ക് സുഖമല്ലാതെ, എനിക്ക് നല്ല സുഖം, പരമസുഖം. അല്ലടാ, ജാക്ക് എവിടെ പോയി? അവനിപ്പം തന്നെ വരുമല്ലോ, ഇപ്പം തന്നെ വന്നേക്കും. അവന് ജോഗിങ്ങിന് പോയതാ. നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്യേ, വല്ല ഡ്രിങ്ക് എടുത്തേക്ക്. അങ്ങനെ എനിക്ക് നന്നായിട്ട് വിശപ്പൊക്കെ ഉണ്ടേ. ആ ഞാൻ ചെയ്തേക്കാം. നീയേ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്നു, മേലെയൊക്കെ പോയിരുന്നോ? ആ, അവിടെ സോഫ ഉണ്ട്, നീ കുറച്ച് നേരം TV പോയിരുന്ന് കണ്ടോ. ഗായ്സ്, ദേ ഇതാണ് നമുക്ക് പറ്റിയ സമയം. ആ ഫെലിക്സ് എന്ന് പറഞ്ഞ ചെറുക്കനാണെങ്കിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്തതിന് ശേഷം അങ്ങോട്ട് മേലേക്ക് കയറിപ്പോയി. നമുക്ക് ഈ പൊടി കലർത്താൻ കേട്ടോ ഗായ്സ്. അപ്പോൾ തന്നെ ഞാൻ ഈ പൊടിയൊക്കെ കലർത്തിയിട്ടുണ്ട്. ഇനി കാത്തിരുന്ന് കാണാം ഗൈസ്.
ഇനി നടക്കാൻ പോകുന്നത് ഓർക്കുമ്പോഴൊക്കെ എനിക്കാണെങ്കിൽ നല്ല ചിരിയൊക്കെ വരികയാണ് ഗൈസ്. ഗൈസ്, അപ്പം എന്തായാലും ഇത് ഫെലിക്സ് ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചതെന്നാണ് പറഞ്ഞത്. ആടാ, ആപ്പിളുണ്ട്, അപ്പോൾ നീ ആപ്പിൾ കഴിക്കില്ലേ? പിന്നല്ലാതെ ഞാൻ കഴിച്ചോളാം. ഗൈസ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, പോയിട്ട് ഫ്രൂട്ട്സൊക്കെ കഴിക്കാട്ടോ. ആ, നല്ല വിശപ്പുണ്ട്. കഴിക്കട്ടെ. ഓ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു ഫ്രൂട്ട്സിനൊക്കെ ആയിട്ടോ. ആ, നമുക്കെന്തായാലും അങ്ങ് കഴിച്ചേക്കാട്ടോ. ഗൈസ്, എനിക്ക് നന്നായി തലയൊക്കെ കറങ്ങുന്ന പോലെ ഗൈസ്. എൻ്റെ അമ്മോ, എന്തീ കാണിക്കുന്നത് ഞാൻ? ഓ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. അയ്യോ ഗൈസ്, എനിക്ക് എന്തൊക്കെയാണ് ഈ പറ്റുന്നത് ഗൈസ്? അയ്യോ, എനിക്കെന്തോ പറ്റുന്നുണ്ടല്ലോ ഗൈസ്. അയ്യോ ഗൈസ്, അയ്യോ, എനിക്ക് നിൽക്കാൻ വയ്യ ഗൈസ്, എൻ്റെ അമ്മേ. അപ്പൊ ഗൈസ്, ദേ നമ്മളെന്തായാലും ഇത് ജോഗിങ്ങിനൊക്കെ പോയതാണ് കേട്ടോ. ഇപ്പം നമ്മളിത് ഈ ജോഗിങ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കണേണ്. ആ, നമ്മുടെ വീട്ടിലാണെങ്കിൽ ഫെലിക്സ് ഒറ്റയ്ക്കായിരുന്നു ഗൈസ്. ആ ചെക്കൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്തോ പറഞ്ഞിട്ട്, ഞാൻ കേട്ടില്ല ഗൈസ്. ജോഗിങ്ങിൻ്റെ ഇടയ്ക്ക് റോഡും അല്ലേ. എടാ ഫെലിക്സേ, നീ വിളിച്ചിട്ട് എന്താടാ പറഞ്ഞേ? അത് പിന്നെ നമ്മുടെ സ്പൈഡർമാൻ നിന്നെ തിരക്കി വന്നിട്ടുണ്ടായിരുന്നു. അവനെന്തായാലും അവിടെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നീ എന്തായാലും ഒന്ന് പോയേക്ക്, അവനൊന്ന് കണ്ടേക്ക്. പിന്നെ അല്ലാതെ സ്പൈഡർമാനാണോ വന്നേ? ഗൈസ്, എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഡാ സ്പൈഡർമാനെ, എന്താടാ ഇത്? എടാ ഒന്ന് എനിക്ക് സ്പൈഡർമാനെ എനിക്ക്, എടാ നിനക്ക് എന്താടാ പറ്റി? ആ, എനിക്കെന്താ പറ്റിയതൊന്നും അറിയില്ല. പക്ഷെ എന്താ വെച്ചാൽ എനിക്ക് പവേഴ്സൊന്നും വർക്കാവാത്ത പോലെ തോന്നുകയാണ്. എൻ്റെ പവേഴ്സൊക്കെ പോയടാ, എനിക്കൊരു പവേഴ്സ് ഇപ്പോൾ വർക്കാവണില്ല. എൻ്റെ സിസ്റ്റർ അങ്ങനെയാണ് പറയുന്നത്. അപ്പം നിൻ്റെ പവേഴ്സൊക്കെ എങ്ങനെ? എടാ, നിൻ്റെ ഫെലിക്സ് തന്ന ഒരു ഫ്രൂട്ട് കഴിച്ചതാ, ആപ്പിള്. ഒരൊറ്റ കടിയേ ഞാൻ കടിച്ചുള്ളൂ, അപ്പോഴേക്ക് എനിക്ക് തലയൊക്കെ കറങ്ങി ഞാൻ തലയും കുത്തി വീണടാ. അപ്പം എന്ത് ചെയ്യും? എന്താടാ അവൻ എനിക്ക് കലർത്തി തന്നത്? ചിലപ്പോൾ ആ മാർക്കറ്റിൽ നിന്ന് മേടിച്ച ആ ഒരു ആപ്പിളിന് വല്ല കുഴപ്പമുണ്ടാവുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്നാലും എനിക്ക് നല്ല തല കറക്കണ്ടാ. എൻ്റെ അമ്മ, എൻ്റെ പവേഴ്സ് മുഴുവൻ പോയി. എടാ ഫെലിക്സേ, നീ എന്താടാ അതിൽ ചേർത്ത്? എന്തിനു ഞാൻ എന്ത് ചേർത്തുന്ന്? എടാ, നീ ആപ്പിളിൽ എന്താ ചേർത്തില്ലേ? ഇവൻ തലയൊക്കെ കറങ്ങിയ വീണേ, ഇവൻ്റെ പവേഴ്സൊക്കെ പോയി ആ ഒരു ആപ്പിൾ കടിച്ചതോടെ. ഞാൻ ഒന്നും കാട്ടിയിട്ടില്ല, എനിക്കിപ്പോൾ കുറേ പണിയൊക്കെ ഉണ്ട്, ഒന്ന് പോയേ അവിടുന്ന്. ഞാനിനി വല്ലതും ചേർക്കാൻ നിൽക്കത്രേ. എടാ ഫെലിക്സേ, എടാ നീ അവനിനി ഒന്നും പറയേണ്ട ആവശ്യമില്ല, അവനല്ലെന്നാ തോന്നുന്നേ. ഗൈസ്, എന്നാൽ ആരാണ് ഗൈസ് ഇമാതിരി പരിപാടി കാണിച്ചത്? നമുക്ക് CCTV camera നോക്കടാ, അതിലെന്തായാലും കാണാതിരിക്കുകയില്ലല്ലോ. ആ, അത് ശരിയാ. എൻ്റെ അമ്മോ, എടാ നിനക്ക് ഇതുവരെ ഓക്കെ ആയില്ലേ? ഏയ്, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, എന്നാലും ഞാൻ ശ്രമിക്കുന്നുണ്ട്. ആ, നമുക്കൊരു കാര്യം ചെയ്യാം, CCTV ക്യാമറയിലങ്ങ് നോക്കിയേക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിത് CCTV ക്യാമറയിൽ നോക്കിയിട്ടുണ്ട്. അതെ ഗൈസ്, അതൊരു ആ ബ്ലാക്ക് സ്പൈഡർമാനാണ്. അവൻ തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്ത്. എടാ, നിനക്ക് സംസാരിക്കാൻ വയ്യില്ലെങ്കിൽ നീ സംസാരിക്കണ്ട കേട്ടോ, ഞാൻ സംസാരിച്ചോളാം. ആ ബ്ലാക്ക് സ്പൈഡർമാൻ വന്നിട്ട് എന്ത് ചെയ്തതെന്ന് വെച്ചാൽ എന്തോ ഒരു പൊടി കലർത്തി ഇവന്റെ ആപ്പിളിൽ. അപ്പോൾ ഇവനതെടുത്ത് കടിക്കുകയും ചെയ്ത്. അപ്പോൾ ഇവന്റെ പവേഴ്സ് അങ്ങ് ക്ഷയിച്ചു പോയിട്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ആ ഒരു ബ്ലാക്ക് സ്പൈഡർമാനാണ് ഇതിന്റെ പിന്നിൽ എന്ന് മനസ്സിലായി. എടാ, ഇനി എന്ത് ചെയ്യടാ നമ്മൾ? എനിക്കറിയില്ലടാ, നീ ഇതുവരെ ഓക്കെ ഇല്ലല്ലേ? അവനുള്ള പണി എന്തായാലും നമുക്ക് കൊടുക്കാട്ടോ ഗൈസ്. എടാ, നീ വേഗം വായോ. നമ്മളിപ്പോൾ എങ്ങോട്ടായി പോകാൻ പോകുന്നത്? നിനക്കിപ്പോൾ പവേഴ്സൊന്നുമില്ലല്ലോ. അവനെന്തായാലും നമുക്ക് കണ്ടുപിടിക്കേണ്ടതാണ്. അവനുള്ള പണി നമുക്ക് കൊടുക്കണ്ടേ? ആ, അത് കൊടുക്കണം. എന്തായാലും ഒരു കാര്യം ചെയ്യ്, നീ ഈ ഒരു ബൈക്കിൽ വന്ന് കയറ്. ആ, ഓക്കെ ഓക്കെ, ഞാൻ കയറാം. എന്റെ അമ്മോ ഗായ്സ്, പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പൈഡർമാന്റെ പവേഴ്സൊക്കെ തിരികെ വരുമെന്ന് നമുക്ക് നോക്കിയാൽ കേട്ടോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അതേ ഗൈസ്, എനിക്ക് വേണ്ടി എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും സ്പൈഡർമാൻ ഇഷ്ടമല്ലേ ഗൈസ്? അപ്പോൾ എല്ലാവരും സ്പൈഡർമാന്റെ പവേഴ്സ് തിരിച്ച് കിട്ടണമെന്ന് കമൻറ്റ് കൂടെ ചെയ്യണം എല്ലാവരും. എനിക്ക് എന്റെ പവേഴ്സ് തിരിച്ച് വേണം ഗൈസ്, അതുകൊണ്ടാണ്. ആ, ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാണ് ഇതൊക്കെ? ആ ഒരു ബ്ലാക്ക് സ്പൈഡർമാൻ ദിവസവും വരുന്നൊരു സ്ഥലമുണ്ട്. എനിക്ക് ആ സ്ഥലത്തെ പറ്റി നന്നായി അറിയാം. ആ, എങ്കിൽ പോകാം. ആ, ഇതാണ് സ്ഥലം. അമ്മേ, അയ്യോ, എന്തോ പറ്റി തോന്നുന്നു. എടാ, നീ എന്നെ കൊല്ലാൻ നോക്കാണെടാ. അല്ലേ തന്നെ ചാവാൻ നിൽക്കുക, അതിന്റെ ഇടയിൽ കൂടെ അവൻ എന്താ കാണിച്ചു കൂട്ടിയെന്ന് നിങ്ങൾ കണ്ടല്ലേ ഗൈസ്? അത് പിന്നെ ഓ, പോടായിരുന്നേ. ഇതാണോ സ്ഥലം? അതെ, ഇത് തന്നെയാണ് എന്റെ സ്ഥലം. ഓഹോ, അപ്പം നിങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ടങ്ങ് വന്നല്ലേ? എടാ ജാക്കേ, നീ ആദ്യം എന്റെ കൂടെ ഇരുന്നില്ലേ? എന്നിട്ട് നീ നേരെ ഇവന്റെ കൂടെ കൂടി. എങ്ങനെ തോന്നിയടാ? എനിക്ക് തോന്നടാ. അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നേ, ഞാനല്ലേ. എടാ, നിനക്കൊരിക്കലും എന്നെ തളയ്ക്കാൻ പറ്റില്ല. ഇപ്പോൾ ആ സ്പൈഡർമാന്റെ കയ്യിൽ പവേഴ്സ് ഇല്ലടാ. ഇനി നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? നിങ്ങൾക്കൊന്നും എന്നെ ചെയ്യാൻ കഴിയില്ല, ഞാനാണ് പറയുന്നത്. അയ്യോ ജാക്കെ, ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ നിങ്ങളങ്ങോട്ട് ചെയ്തോളാം. രണ്ടെണ്ണം കുറെ നേരെ. അയ്യോ സ്പൈഡർമാനെ, നീ ഇപ്പം ചെയ്യുന്നതൊക്കെ വലിയ തെറ്റാണ്, എന്നെ അടിക്കരുത്. പിന്നെ അത് ഞാനങ്ങ് മനസ്സിലാക്കിക്കോളാം. അങ്ങോട്ട് മാറി നില്ലടാ അവിടുന്ന്. അല്ല പിന്നെ കുറെ നേരെ. എടാ, നീ ജാക്കിനെ തൊട്ടല്ലേ, നിനക്കുള്ളത് ഞാൻ തരാം. അതിന് നീ എന്നാത്തിനടാ കരയുന്നേ? ഞാൻ കരയല്ലടാ, നീയാണ് ഈ പരിപാടിയൊക്കെ കാണിച്ചു കൂട്ടി. നീ കാണിച്ചു കൂട്ടിയ പരിപാടികൾ കാരണല്ലേ എനിക്കിങ്ങനൊക്കെ വന്നു. ആണോ? എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീയും ചത്തോ. അല്ല പിന്നെ. എടാ, ഞാൻ ഒരിക്കലും ചാവുകയില്ലടാ, ഞാൻ ഒരു സൂപ്പർ ഹീറോ ആണ്. ഞാനെന്താ പിന്നെ സൂപ്പർ ഹീറോ തന്നെയല്ലേ? അല്ല പിന്നെ കഴിച്ച എന്തായാലും അവനെ അടിച്ച് ബോധം കെടുത്തിട്ടുണ്ട്. മറ്റേ ചെക്കനാണെങ്കിൽ ഞാൻ അടിച്ചങ്ങ് ഒരു മൂലക്കിട്ടിട്ടുണ്ട്. ആരെന്ന് വെച്ചാ ആ മറ്റേ ജാക്കില്ലേ, അവനെ തന്നെ. എടാ ജോക്കറെ, എന്തായാലും നീ തന്ന ആ ഒരു പണി അങ്ങ് വലിച്ചിട്ടുണ്ടാ.
ഞാനാവും ഇനി സ്പൈഡർമാനിന് പകരമുള്ള സൂപ്പർ ഹീറോ. എന്തായാലും ആ ഒരു മരുന്ന് പൊളിച്ചു കേട്ടോ. നീ നല്ലവനാടാ. ഇനി നമുക്ക് ഒരുമിച്ച് ഇനി അവന്മാർക്കുള്ള പണി അങ്ങ് കൊടുത്തേക്കാം അല്ലേ? നീ എന്റെ കൂടെ നിൽക്കില്ലടാ.
പിന്നല്ലാതെ, അവന്മാർക്ക് രണ്ടുപേർക്കുള്ള പണി നമുക്ക് കൊടുക്കാം. ആ സ്പൈഡർമാനെ തുരത്തിയിട്ട് വേണം നമുക്ക് ഇവിടുത്തെ ബോസ് ആവാൻ. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഈ ലോകം അങ്ങ് ഭരിക്കാം. എന്തേ, നീ ഓക്കെ അല്ലേ?
പിന്നെ അല്ലാതെ, ഞാൻ ഡബിൾ ഓക്കെ പറയുന്നു. ഗായ്സ്, എന്തായാലും ഇതേ നമ്മൾ ഇടിച്ചിട്ട് പോയ ആ ബ്ലാക്ക് സ്പൈഡർമാൻ അവിടെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഈ പണിയൊക്കെ പറഞ്ഞു കൊടുത്തത് ആ ഒരു ജോക്കറാണ്. അവനുള്ളത് ഞാൻ എന്തായാലും കൊടുത്തിട്ടുണ്ട്. ഗൈസ്, എന്തായാലും നമ്മളത് RPG വിട്ടുക്കുന്നുണ്ട്. എടാ ജാക്കേ, നീ ചെയ്തതൊക്കെ നല്ല വലിയ കാര്യമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരുടെ കയ്യിൽ നിന്ന് ആൻറ്റിഡോട്ട് എടുക്കാം. ഗായ്സ്, അപ്പോൾ എന്തായാലും എനിക്കിത് ആൻറ്റിഡോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അതേ ഗൈസ്, നമ്മൾ സ്പൈഡർമാൻ ആൻറ്റിഡോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. എടാ, എനിക്ക് നല്ല മാറ്റമൊക്കെ വരുന്നുണ്ടാ, എനിക്കിപ്പോൾ അധികം കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഏതായാലും നമുക്ക് നമ്മുടെ പവേഴ്സ് തിരിച്ച് കിട്ടി, ഭാഗ്യം. നന്ദിയുണ്ട് ജാക്കേ. നന്ദിയൊക്കെ എന്തിനാ, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയ എടുക്കാനും എല്ലാവർക്കും good bye from Funny Gamer. Tata.